കവിത ഉണ്ണിക്കണ്ണാ ഓടിവാ. രചന ആലാപനം മാധവി ടീച്ചർ ചാത്തനാത്ത്. ഉണ്ണിക്കണ്ണാ ഓടിവാ. നേരമേറെയായി കണ്ണാ ഒന്നോടിവാ, ചാരത്തുവാ നീ എന്നോമന കണ്ണാ. പാദപങ്കജം രണ്ടിലും കാൽത്തള ആദ്യമേ നീ അണിയണം ഭംഗിയായി. മേളമോടെ നീയോടി നടക്കവേ താളമോടെ കോലക്കുഴലൂതണം. കണ്ണിൽ കാണണം ഹൃത്തിലുമെത്തണം കണ്ണാ നിൻ മൃദുമന്ദഹാസവും. വെണ്ണ നിൻ വചനാമൃത സാന്ത്വനം എണ്ണി എണ്ണി കുളിരണമെൻ മനം. പാദപങ്കജത്തിങ്കൽ നിൻ കാൽത്തള അണിഞ്ഞു നീ നടന്നടുക്കും ചന്തവും. അരയിൽ ചാർത്തിയോരരഞ്ഞാണത്തിലെ കിലുങ്ങും വൈഡൂര്യമണി തിളങ്ങവേ. അഴകിനൊത്തതാം മഞ്ഞണിപ്പട്ടിൽ അഴുക്കു പറ്റുമേ കുറുമ്പു കാട്ടിയാൽ. മാറിലെ വനമാലയും ഭംഗിയായി കാണണം കൗസ്തുഭത്തിന്റെ കാന്തിയും. മിന്നും ഹാരവും കൈവളമോതിരം അണിഞ്ഞു കണ്ടമ്മ കോരിത്തരിക്കണം. കുറ്റമറ്റ ഗോരോചനം ചാർത്തിയ നെറ്റിയിൽ തന്നെ ചന്ദനലേപവും. വാർമുടിക്കെട്ടിനുച്ചിയിലാമയിൽ പീലി ചൂടി നീ നൃത്തവുമാടണം. ഒട്ടുനേരമെൻ ചാരത്തണഞ്ഞു നീ ഇഷ്ടനവനീതം വേണമെന്നോദവേ. കാട്ടിൽ പോയി തന്നെ പൈക്കളെ മേയ്ക്കണമെന്നു നീ പിന്നെ ശാഠ്യം പിടിക്കവേ. പൂങ്കവിളിലായി മുത്തങ്ങൾ നൽകണം, ചെങ്കതിർ തോൽക്കും പുഞ്ചിരി പൂക്കണം. കണ്ടറിഞ്ഞമ്മ വാരിയെടുക്കവേ അമ്മ മാനസം പാലാഴി തീർക്കണം. കണ്ടറിഞ്ഞമ്മ വാരിയെടുക്കവേ അമ്മ മാനസം പാലാഴി തീർക്കണം. കൃഷ്ണ കൃഷ്ണ.